കുടിയിറക്ക് ഭീഷണി നേരിടുന്ന ആറാട്ട്കടവ് പ്രദേശം എകെസിസി ഭാരവാഹികൾ സന്ദർശിച്ചു.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കുടിയിറങ്ങണമെന്ന് കർണാടക forest department notice നൽകിയ cherupuzha പഞ്ചായത്തിലെ പുളിങ്ങോം വില്ലേജിൽപ്പെട്ട ആറാട്ടുകടവ് പ്രദേശം എകെസിസി ഭാരവാഹികൾ സന്ദർശിച്ചു. 60 വർഷമായി ഇവിടെ താമസിക്കുന്നവരുമുണ്ട്. 25 സെന്റ് മുതൽ 2.5 ഏക്കർ വരെ ഭൂമിയുള്ളവരുമുണ്ട്. 11 പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങൾ ഉൾപ്പെടെ 36 കുടുംബങ്ങൾക്ക് ഇവിടെ സ്ഥലമുണ്ട്. ഇവരെല്ലാം കുടിയിറക്ക് ഭീഷണി നേരിടുകയാണ്. ഇത് സംബന്ധിച്ച് വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് എകെസിസി ഭാരവാഹികൾ സ്ഥലത്തെത്തി കർഷകരുമായി ചർച്ച നടത്തിയത്.
മരിച്ചുപോയി. പിന്നെ അപ്പോൾ അന്ന് അവിടെ വെച്ച് ഞങ്ങൾ കൊടുത്ത നിവേദനത്തിലാണ് അവിടെ ഞങ്ങൾക്ക് പൈസ അനുവദിച്ചത്. അത് അയാളുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കൊടുത്തു. കഴിഞ്ഞ ദിവസം പുളിങ്ങോത്ത് വീട്ടിൽ കൊടുത്തു. അതുപോലെ ഈ ആനവേലി സംബന്ധിച്ച് ഇവിടുത്തെ ആനവേലിയെല്ലാം ഞങ്ങൾ പോയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ ഈ രാജഗിരി കോഴിച്ചാൽ കാനമ്പേലി വരുന്ന ആന ഇറങ്ങുന്നുണ്ട്. അവിടേക്ക് ആനവേലി പൊട്ടിയിട്ടും പൊളിഞ്ഞിട്ടാണുള്ളത്. അവിടേക്ക് വീണ്ടും നിർമ്മിക്കണം. അവിടേക്ക് ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്. അവർക്കൊക്കെ ആന ഭീഷണിയാകുന്നുണ്ട്, ജീവന ഭീഷണിയാകുന്നുണ്ട്. രാജഗിരി വെച്ച് കഴിഞ്ഞ വർഷം ഒരാളെ അവിടെ ആന ചവിട്ടി കൊന്നിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞത് നമ്മുടെ പുള്ളിയുടെ ഭാഗത്തൊരു സഹായമുണ്ട്. അപ്പം ഏതായാലും നമ്മളൊരു കാര്യം ചെയ്യാം, ഇത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ കയ്യിലുള്ള രേഖകളെ സംബന്ധിച്ച് നമുക്കൊരു ആധികാരികമായി പറയണമെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പ്രൂഫാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങളൊരു നിവേദനം തയ്യാറാക്കും. എന്നിട്ട് അത് മിനിസ്റ്റർ കൊടുക്കും. ഇപ്പം നമ്മുടെ ഒരു പരാതി എന്ന മിനിസ്റ്റർ നോക്കും.
ഇവരുന്ന് എഴുതട്ടെ, ഇവരുന്ന് എഴുതട്ടെ, ഇവര് നിവേദനം പോലെ എഴുതട്ടെ.
നിങ്ങളൊരു നിവേദനം എഴുതി തരിക, അത് വെച്ച് ഞങ്ങൾ പരിഷ്കരിച്ച് കൊടുക്കാം കേട്ടോ.
ഇവരൊക്കെ ഇപ്പം നിലവിൽ നാലഞ്ച് വീട്ടുകാരുണ്ട്.
എല്ലാവരും കൂടെ കൂടി
5-ൽ 8-10 പേരുണ്ട്. അവരെല്ലാം പേര് വെച്ചിട്ട് ഒപ്പിട്ടിട്ട്.
എല്ലാവരും ഒപ്പ് വേണോ?
അങ്ങനെ എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ മറ്റുള്ളവർ കൊടുക്കുന്ന ഭൂനിധിയിലും വീട് നമ്പർ ഉള്ളതുകൊണ്ടേ
വീട് നമ്പർ പഞ്ചായത്തിന്റെ ഇല്ലേ?
വീട്ടവര് പഞ്ചായത്തിന്റെ
വില്ലേജിലെ സ്ഥലത്തിന്റെ രേഖ എന്ന് പറയുന്നത് ഭൂനികുതിയാണല്ലോ.
അല്ല അല്ല, ഈ വീട് നിൽക്കുന്ന സ്ഥലം അയാൾക്ക് അയാള് ചോദ്യപ്പെടാത്തൊരു സ്ഥലമായതുകൊണ്ടല്ലേ പഞ്ചായത്ത് കൊടുക്കുന്നത്, വീട് നമ്പർ കൊടുക്കുന്നത്.
വീട് തരം കിട്ടിയതാണോ? വീട് തരം, വീടിന്റെ തരം കിട്ടിയതാണോ? വീടിന്റെ തരം കിട്ടിയതാണോ?
ആ വീടിന്റെ ഉണ്ട്, വീടിന്റെ നികുതി റെസീറ്റാണല്ലോ.
അതുണ്ട്, പഞ്ചായത്തിന്റെ
നമ്മുടെയൊക്കെ പഴയ വീടായതുകൊണ്ട്
ഓണർഷിപ്പ് നികുതി ടാക്സ് അടച്ചിട്ടുണ്ട്.
ഓണർഷിപ്പ് ഉണ്ട്. എന്താ അതൊരു പ്രൂഫ് തന്നെയാണ്.
അതാണല്ലോ നമ്മുടെ പ്രൂഫ് എന്ന് പറയുന്നത്.
ഇപ്പൊ നമ്പർ കൊടുക്കുന്ന നമ്മുടെ രേഖ ഞങ്ങൾ കൊടുക്കണം.
പിന്നെ ration card, Aadhaar card, PAN card അങ്ങനത്തെ.
kerala കർണാടക സർക്കാരുകൾ ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കണമെന്നും കുടിയിറക്കിൽ നിന്നും കർഷകർക്ക് സംരക്ഷണം നൽകണമെന്നും എകെസിസി ഭാരവാഹികൾ പറഞ്ഞു. എകെസിസി അതിരൂപതാ president Philip Veliyath, Cherupuzha forane president Saju Puthenpura, James Emmanuel, Asi Pookkalam, Anto Thiruvamkunnel, Saji Thoppil, Joychan Parambil, Joseph Kochukunnath Parambil എന്നിവരാണ് കർഷകരുമായി സംസാരിച്ചത്. പുളിങ്ങോം വില്ലേജ് അധികൃതരുമായും എകെസിസി ഭാരവാഹികൾ ചർച്ച നടത്തി.
ഇവിടെ വണ്ടി എപ്പോഴും വരാൻ
ഇല്ല,
അവരെ.
പ്രാർത്ഥിച്ചിട്ടല്ലേ.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.